ബിഗ് ബോസ് ഷോ റിയാക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. ജിസൈലിനെ പറ്റിയാണ് ഇന്നത്തെ ചർച്ച. ജിസേൽ ബിഗ് ബോസിന്റെ എല്ലാ റൂൾസിനെയും വയലേറ്റ് ചെയ്തിട്ടാണ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ജിസൈലിനോട് ബിഗ് ബോസും ലാലേട്ടനും ഒരുപോലെ പറഞ്ഞതാണ്, ബിഗ് ബോസ് നിയമം ലംഘിച്ചുകൊണ്ടുള്ള ഒരു സാധനങ്ങളും അവിടെ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത്. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് ജിസൈലിനുള്ള പെട്ടി വരെ തിരിച്ച് നാട്ടിലയക്കുമെന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം ജിസേലിനി ഇത് ആവർത്തിക്കില്ല എന്നാണ് അന്ന് ഉറപ്പ് കൊടുത്തത്. പക്ഷേ അതിനുശേഷം ജിസേൽ വസ്ത്രങ്ങളും മേക്കപ്പ് സാധനങ്ങളും ഒക്കെ ഉപയോഗിച്ചിരുന്നു. അതിനുശേഷം ബിഗ് ബോസ് വലിയ രീതിയിൽ ജിസൈലിനൊരു താക്കീത് കൊടുത്തിരുന്നു. ജിസേൽ കാരണം ഷോ നിർത്തിവെക്കുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിയിരുന്നു. ഇനി ഉറപ്പ് നൽകാതെ ഈ ഷോ തുടരില്ലെന്നും അന്ന് ബിഗ് ബോസ് പറഞ്ഞിരുന്നു. ജിസേലും ക്യാപ്റ്റനും കൂടി ചേർന്നാണ് ഉറപ്പ് നൽകിയത്, ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യില്ല എന്ന്. പക്ഷേ വീണ്ടും അത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നലെ വസ്ത്രങ്ങൾ ബിഗ് ബോസ് അറിയാതെ എടുത്തുപയോഗിച്ചിരുന്നു. കണ്ടസ്റ്റൻസ് ചോദ്യം ചെയ്തപ്പോൾ എന്റെ വസ്ത്രം കീറിപ്പോയെന്നും അതെന്റെ ബാഗിലുണ്ടായിരുന്നതാണെന്നൊക്കെ പറഞ്ഞ് കണ്ടസ്റ്റൻസിനെ പറ്റിക്കുന്നുണ്ടായിരുന്നു. അവസാനം ബിഗ് ബോസ് അത് ചോദ്യം ചെയ്തു. അപ്പോൾ സോറി പറഞ്ഞു. ഇന്നിപ്പോൾ ലൈവിൽ കാണാൻ സാധിച്ചത് ഒളിപ്പിച്ചു വെച്ച മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കുന്നൊരു വീഡിയോ ആണ്. ഒളിപ്പിച്ചു വെച്ച ബ്ലഷും മറ്റു മേക്കപ്പ് പ്രോഡക്ട്സും ഒക്കെ ജിസേൽ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ആദിലയും നൂറയും അനുമോളും ഇത് വാച്ച് ചെയ്തുണ്ടായിരുന്നു. അവർ ഷാനവാസിനെ വിളിച്ചു. ഷാനവാസിനോട് ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ജിസേലിന് ഈ മേക്കപ്പ് പ്രോഡക്ട്സ് ഒന്നും ഇല്ലാതെ പറ്റാത്തൊരവസ്ഥയാണ്. പുള്ളിക്കാരുടെ ഫേസ് കണ്ടാൽ തന്നെ അറിയാം പുള്ളിക്ക് ഒരുപാട് മേക്കപ്പ് പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നൊരു വ്യക്തിയാണ്. മാത്രമല്ല അവരുടെ ഒരു കോൺഫിഡൻറ്റ് ലെവലിനെ കാത്തു സൂക്ഷിക്കുന്നതിൽ ഈ മേക്കപ്പ് പ്രോഡക്റ്റിനുള്ള പ്രാധാന്യം വളരെ വലുതാണ്. അവിടെയുള്ള ബാക്കി കണ്ടസ്റ്റൻസ് ഒക്കെ തന്നെ ഇത് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അതായത് ഫീമെയിൽ കണ്ടസ്റ്റൻസ് ഒക്കെ തന്നെ അവർ പല മേഖലകളിൽ തിളങ്ങി നിൽക്കുന്നവരാണ്. അവരൊക്കെ ഇത് ഉപയോഗിക്കുന്നവരാണ്. കഴിഞ്ഞ ദിവസം രേണു പറയുന്നുണ്ടായിരുന്നു, നമുക്കെല്ലാവർക്കും ഒരുങ്ങി നല്ലപോലെ ഡ്രസ്സിട്ട് മേക്കപ്പ് ചെയ്ത് ഇവിടെ നിൽക്കണമെന്നാണ് ആഗ്രഹം. പക്ഷേ ബിഗ് ബോസിൻ്റെ നിയമങ്ങൾ പാലിക്കാൻ വേണ്ടിയാണ്. അത് ലംഘിക്കാൻ താല്പര്യമില്ല. ലംഘിച്ചാൽ അതിനുള്ള പണിഷ്മെൻറ്റ് കിട്ടുമെന്ന് അറിയാവുന്നതുകൊണ്ടാണ് മറ്റുള്ള കണ്ടസ്റ്റൻസ് ഒന്നും അതൊന്നും ഉപയോഗിക്കാതിരിക്കുന്നത്. അല്ലാതെ അവർക്കും അത് ചെയ്യാം. പക്ഷേ ജിസേൽ കാണിക്കുന്നത് വളരെ മോശം പ്രവൃത്തിയാണ്. ഇത്രത്തോളം ബിഗ് ബോസ് പറഞ്ഞിട്ടും ലാലേട്ടൻ പറഞ്ഞിട്ടും കൂടി അതിനെ വകവെക്കുന്നില്ല. അപ്പോൾ ഈ ബിഗ് ബോസിനും ലാലേട്ടനും ഒക്കെ പുല്ലുവിലയാണ് കൊടുക്കുന്നത്. പുറത്താക്കിയേ പുറത്താക്കിക്കോട്ടെ, അതോ ഇനി പുറത്താക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ കാണിക്കുന്നതൊന്നും അറിയില്ല. എന്തായാലും ഇതിന് കടുത്ത നടപടി ബിഗ് ബോസ് എടുക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം കഴിഞ്ഞ ദിവസം ജിസേൽ കാരണം ഷോ തന്നെ നിർത്തിവെച്ചിരുന്നു കുറച്ച് സമയത്തേക്ക്. ഇനി ചിലപ്പോൾ ഈ ആഴ്ച ലാലേട്ടൻ വന്നിട്ട് ജിസേലിന് എന്റെ അടുത്തേക്ക് വരാം എന്ന് പറഞ്ഞാലും അതിലൊരു അത്ഭുതവുമില്ല. ജിസേൽ അത് അർഹിക്കുന്നു എന്ന് തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം.